ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇന്ന് രാവിലെ നമുക്ക് വരുവാൻ കർത്താവ് ഒരു അവസരമൂടെ നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം 17:13 തൊട്ട് 15-ാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
യഹോവേ, എഴുന്നേറ്റ് അവനോടെതിർത്ത് അവനെ തള്ളിയിടേണമേ. യഹോവേ, എന്റെ പ്രാണനെ നിന്റെ വാൾ കൊണ്ട് ദുഷ്ടന്റെ കയ്യിൽ നിന്നും തൃക്കൈ കൊണ്ട് ലൗകിക പുരുഷന്മാരുടെ വശത്തു നിന്നും വിടുവിക്കണമേ. അവരുടെ ഓഹരി ഈ ആയുസ്സിലത്രേ. നിന്റെ സമ്പത്ത് കൊണ്ട് നീ അവരുടെ വയറ് നിറയ്ക്കുന്നു. അവർക്ക് പുത്രസമ്പത്ത് ധാരാളമുണ്ട്. തങ്ങളുടെ ധനശിഷ്ടം അവർ കുഞ്ഞുങ്ങൾക്ക് വെച്ചേക്കുന്നു. ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും. ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും.
ശത്രുക്കൾ ദാവീദിനെ എങ്ങനെയെങ്കിലും തകർക്കുവാൻ അവൻ്റെ പുറയിൽ പദ്ധതികൾ ഉണ്ടാക്കി പിൻപറ്റുമ്പോൾ, അവനെ വളയാൻ ശ്രമിക്കുമ്പോൾ, ഇവിടെ നമുക്ക് ദാവീദിൻ്റെ പ്രാർത്ഥന നമുക്ക് കേൾക്കാം.
യഹോവേ, എഴുന്നേറ്റ് അവനോടെതിർത്ത് അവനെ തള്ളിയിടേണമേ. യഹോവേ, എന്റെ പ്രാണനെ നിന്റെ വാൾ കൊണ്ട് ദുഷ്ടന്റെ കയ്യിൽ നിന്നും തൃക്കൈ കൊണ്ട് ലൗകിക പുരുഷന്മാരുടെ വശത്തു നിന്നും വിടുവിക്കണമേ.
ദാവീദ് ആഗ്രഹിക്കുന്നത്, കർത്താവെ, എൻ്റെ ശത്രുക്കളെ അവരുടെ പദ്ധതികളിൽ നിരാശപ്പെടുത്തണമേ, അവരെ ലജ്ജിപ്പിക്കണമേ, അവർ പാഠം പഠിക്കണം. ദൈവത്തിൻ്റെ വിരോധവും ദൈവത്തിൻ്റെ അഭിഷിക്തൻ്റെ വിരോധവും അവർ തന്ത്രങ്ങൾ എടുത്തുകൊണ്ട് വരല്ലേ. ശത്രു ദൈവത്തിൻ്റെ ഉദ്ദേശത്തെ തടയുവാൻ എപ്പോഴൊക്കെ തന്ത്രങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, ദൈവം ആ തന്ത്രങ്ങളിൽ തന്നെ ശത്രുവിനെ ലജ്ജിപ്പിക്കുന്നത് നമുക്ക് കാണാം. ഉദാഹരണമായി ഫറവോൻ ഇസ്രായേൽ ജനത്തിൻ്റെ ആദ്യജാത മക്കളെ എല്ലാം കൊല്ലുവാൻ കൽപ്പന കൊടുത്തു. ആ കൽപ്പന കാരണം ബാലനായ മോശ കൊട്ടാരത്തിലെത്തി. ആ മോശയ്ക്കുള്ള എല്ലാ ആവശ്യങ്ങളും ഫറോ തന്നെ നിറവേറ്റി കൊടുക്കേണ്ടി വന്നു. ആ മിസ്രയീമിലെയോ മോശ വരാൻ പോകുന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി ആദ്യത്തെ പാഠങ്ങൾ പഠിച്ചത്. ഇങ്ങനെ നമ്മൾ ദൈവവചനത്തിൽ നോക്കിയാൽ എത്ര അവസരങ്ങളുണ്ട്, എത്ര സംഭവങ്ങളുണ്ട്. സർവശക്തനായ ദൈവം ശത്രുവിനെ പരസ്യകോലമാക്കുന്നത്, അവൻ്റെ ജ്ഞാനത്തെ ഭോഷത്വമാക്കി തീർക്കുന്നത് നമുക്ക് കാണാമല്ലോ. കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിൽ അഗസ്തസ് കൈസർ കൽപ്പന കൊടുത്തു ഓരോ വ്യക്തി അവരവരുടെ പട്ടണങ്ങളിൽ പോയി പേരെഴുതണം. ഈ കൽപ്പന കാരണം മറിയയും യോസേഫും ബത്ലഹേമാകുന്ന ആ ചെറിയ പട്ടണത്തിലേക്ക് അവർ വന്നു. പക്ഷെ അവിടെ കൊണ്ടുവന്നത് ദൈവം ആ പട്ടണത്തെക്കുറിച്ചും വരാൻ പോകുന്ന മസിയെക്കുറിച്ചും ഉണ്ടായിരുന്ന ആ പ്രവചനത്തെ പൂർത്തീകരിക്കുവാനാ അവിടെ എത്തിച്ചത്.
വരാൻ പോകുന്ന മസിയെക്കുറിച്ചുള്ള എല്ലാ പ്രവചനങ്ങൾ കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിച്ചു. പാവം ശത്രുവിന് അവനെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. ദൈവത്തിൻ്റെ പദ്ധതിയെ തടയുവാനും കഴിഞ്ഞില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണാമല്ലോ ശത്രുവിനെ ദൈവം എങ്ങനെ പരസ്യ കോലമാക്കി തീർത്തു. കർത്താവായ യേശുവിനെ ക്രൂശിൽ കയറ്റിയപ്പം ശത്രു പിശാചിന് അതിൻ്റെ ഗൗരവം മനസ്സിലായില്ല. ഈ ഒരു പ്രവൃത്തി കാരണം നഷ്ടപ്പെട്ട മാനവജാതി രക്ഷയുടെ ആ ദാനം മുഖാന്തരം ദൈവത്തിന്റെ അടുത്ത് മടങ്ങി വന്നു. ദൈവത്തിൻ്റെ വചനം 1 കൊരിന്ത്യർ 2:8 നമുക്ക് വായിക്കാമല്ലോ. ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാരെ ദൈവം എങ്ങനെ ക്രൂശിന്മേൽ പരസ്യ കോലമാക്കി തീർത്തു. ഇതാ ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിൻ്റെ പ്രവൃത്തി. ശത്രുവിടെ പദ്ധതിയിൽ തന്നെ ദൈവം അവനെ ലജ്ജിപ്പിക്കും. ഇവിടെ സങ്കീർത്തനത്തിൽ താഴെ നമ്മൾ വായിക്കുമ്പോൾ ദാവീദ് പ്രാർത്ഥിക്കുന്നേ, ദുഷ്ടന്മാരുടെ പ്രവൃത്തിയിൽ നിന്ന് കർത്താവെ നീ എന്നെ വിടുവിക്കണമേ. അതിൻ്റെ 14-ാമത്തെ വാക്യം നമ്മൾക്ക് വായിക്കാം.
യഹോവേ, എന്റെ പ്രാണനെ നിന്റെ വാൾ കൊണ്ട് ദുഷ്ടന്റെ കയ്യിൽ നിന്നും തൃക്കൈ കൊണ്ട് ലൗകിക പുരുഷന്മാരുടെ വശത്തു നിന്നും വിടുവിക്കണമേ. അവരുടെ ഓഹരി ഈ ആയുസ്സിലത്രേ. നിന്റെ സമ്പത്ത് കൊണ്ട് നീ അവരുടെ വയറ് നിറയ്ക്കുന്നു. അവർക്ക് പുത്രസമ്പത്ത് ധാരാളമുണ്ട്. തങ്ങളുടെ ധനശിഷ്ടം അവർ കുഞ്ഞുങ്ങൾക്ക് വെച്ചേക്കുന്നു.
ദാവീദിന് നല്ലപോലെ അറിയാം, യഹോവയുടെ കരം, അവൻ്റെ വാള് ശക്തിയുള്ളതാ, ശത്രുവിനെ എന്നേക്കും തകർക്കുവാൻ ബലമുള്ളതാ. നമ്മുടെ കർത്താവ് ക്രൂശിന്മേൽ പാപവും മരണവും സാത്താൻ്റെ സൈന്യത്തെ തോൽപ്പിച്ചെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ ശത്രുവിടെ തന്ത്രങ്ങൾ കണ്ട് ഭയപ്പെടും. ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ കർത്താവിൽ ആശ്രയിക്കാം. സർവശക്തൻ, സർവജ്ഞാനിയും സർവവ്യാപിയ ദൈവത്തിൻ്റെ അനുവാദം കൂടാതെ ഒരു ശത്രുവിനും നമ്മളെ തൊടുവാൻ കഴിയത്തില്ല. നമുക്ക് കർത്താവിൽ ആശ്രയിച്ച് ബലപ്പെടാം. ശത്രുവിനെ അല്ല നമ്മൾ നോക്കേണ്ടത്. അവൻ എത്ര തന്ത്രങ്ങൾ കൊണ്ടുവന്നാലും ആദാമും ഹവ്വ വീണ പോലെ നമുക്കങ്ങനത്തെ ഒരു അവസരം വരല്ലേ. ഇവിടെ നമ്മൾ നോക്കുന്നത് ദാവീദ് തൻ്റെ ശത്രുക്കളെ നോക്കി അവൻ ഭാരപ്പെടുന്നില്ല.
ശത്രുക്കളെ കണ്ടപ്പം ദാവീദിൻ്റെ അകത്ത് ഭയം വന്നു. അതുകൊണ്ടാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. നമുക്കതിൻ്റെ 14-ാമത്തെ വാക്യം, അതിൽ ദാവീദിൻ്റെ പ്രാർത്ഥന നമുക്ക് കാണാമല്ലോ. ഈ ലോകത്തിൻ്റെ മനുഷ്യർ ഈ ലോകത്തിൻ്റെ പ്രഭുവിടെ അടിമകളാ. അവർ സ്വന്തം സുഖത്തിനു വേണ്ടിയും ആനന്ദത്തിനു വേണ്ടിയാ ജീവിക്കുന്നത്. അവർക്ക് ദൈവഹിതവുമായിട്ട് ഒരു ബന്ധവുമില്ല. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അവർ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അവർ ഒരിക്കലും അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല, ഇത്രയും നന്മകൾ ചെയ്യുന്ന ഈ ദൈവത്തിന് മുമ്പേ അവർക്ക് നിന്ന് ഒരു ദിവസം കണക്കൊടുക്കേണ്ടിയതാ. അവർ ഈ ലോകത്തിൻ്റെ രീതി അനുസരിച്ച് അവർ ജീവിക്കുന്നു. താൽക്കാലിക സുഖത്തിന് വേണ്ടി അവർ ജീവിക്കുന്നു. ഭാവിയെക്കുറിച്ച് അവർക്ക് ഭാരമില്ല. അവർ ശേഖരിക്കുന്ന ധനം അവരുടെ മക്കൾക്ക് വേണ്ടി അവർ വിട്ടിട്ട് പോകുന്നു. അവരുടെ മക്കളെ നേരുള്ള ദൈവത്തിൻ്റെ പാത പഠിപ്പിക്കാതെ അവരെയും ഈ ലോകത്തിൻ്റെ ധനത്തിൻ്റെ പുറകെ ഒഴുവാൻ അവരെയും പ്രോത്സാഹിപ്പിക്കുന്നു. മക്കളുടെ പ്രാണനെക്കുറിച്ച് അവർക്ക് ചിന്തയില്ല. ദൈവത്തിൻ്റെ ആത്മാവ് ഇവരുടെ ജീവിതം ചെറിയ പുഴുവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ മുമ്പ് വെക്കുന്നത്. ഈ ചെറിയ പുഴുക്കൾ രാത്രി സമയം വലിയ ബലമുള്ള തോന്നിപ്പോവും. പക്ഷേ പകലിൻ്റെ ആദ്യത്തെ കിരണങ്ങൾ വരുമ്പോഴേ ഇവിടെ ജീവിതം അവിടെ തന്നെ അവസാനിക്കും. നമ്മൾ ഈ ലോകത്തിൻ്റെ മനുഷ്യർ പോലെ ആയിത്തീരല്ലേ? ദൈവം നമുക്ക് തന്നിരിക്കുന്ന വലിയ പ്രത്യാശയോട് നമുക്ക് മുന്നോട്ട് പോകാം. 15-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നു.
ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും.
ദാവീദിൻ്റെ അകത്തുള്ള ആ വലിയ പ്രത്യാശ, നീതിയുള്ള ദൈവത്തെ ഞാൻ ഒരു ദിവസം കാണും. താഴെ പറയുന്നത്, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. ഈ അനുഭവം കിട്ടണമെങ്കിൽ നമുക്ക് ക്രിസ്തുവിൽ വസിക്കണം. കാഹളത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് പുതിയ ആത്മീയ ശരീരം കിട്ടും. നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കും. കർത്താവിൻ്റെ മുഖം നമുക്ക് നേരിട്ട് കാണുവാൻ കഴിയും. ആ കൂട്ടായ്മ, ആ സന്തോഷം. ശത്രു നമ്മളെ ഈ ഭൂമിയിൽ വളയുവാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്താം. കർത്താവിൽ ബലപ്പെടാം. പ്രത്യാശയുള്ളവരായി തീരാം. അവിടെ നമുക്ക് പിന്നെ ദുഃഖമില്ല, മരണമില്ല, രോഗമില്ല, ശത്രുക്കളില്ല. നമ്മളെ സ്നേഹിച്ച കർത്താവിൻ്റെ കൂടെ നിത്യത നമ്മൾ വസിക്കും. ആ പ്രത്യാശയോടെ നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മുടെ ഓട്ടം തികയ്ക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം, ഈ സങ്കീർത്തനത്തിനായി സ്തോത്രം, നീ ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, നീ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിന്മേൽ വില കൊടുത്ത് ജയ ഞങ്ങൾക്ക് തന്നു. ആ ജയത്തിൽ നടക്കുവാൻ, ആ സന്തോഷത്തിൽ, ആ പ്രത്യാശയിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ശത്രു ഞങ്ങളെ തകർക്കുവാൻ പദ്ധതികൾ എത്ര ഉണ്ടാക്കിയാലും നിന്റെ അനുവാദം കൂടാതെ ഒന്നും സംഭവിക്കത്തില്ല. ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് നിന്നെ പ്രസാദിപ്പിക്കുന്ന ജീവിതം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു കർത്താവേ. പ്രത്യാശയുള്ളവരാക്കി ഞങ്ങളെ തീർക്കണമേ. എല്ലാ മാനമഹത്വവും നിനക്കായി അർപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.